Hello guys, welcome back to my YouTube channel. അപ്പോൾ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു സാലഡ് റെസിപ്പിയാണ്. അപ്പോൾ ഞാൻ കഴിഞ്ഞ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇപ്പോൾ ഞാനൊരു വെയിറ്റ് വെയിറ്റ് ലോസ് ജേർണിയിലാണ്. അപ്പോൾ ആ ഒരു ടൈമിൽ ഞാനിപ്പോൾ കഴിച്ചുകൊണ്ടിരിക്കുന്ന എൻ്റെ ഒരു ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയാൻ പറ്റത്തില്ല, ഒരു ബ്രഞ്ച് പോലെ, അതുപോലെ തന്നെ ഞാൻ ഡിന്നറിനൊക്കെ കഴിക്കുന്ന ഒരു റെസിപ്പിയാണ് കേട്ടോ, ഒരു സാലഡ് റെസിപ്പിയാണ്. അപ്പോൾ നമുക്കിവിടെ ഇഷ്ടമുള്ള ഫ്രൂട്ട്സും അതുപോലെ തന്നെ വെജിറ്റബിൾസും ഒക്കെ എടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ എടുക്കുന്നത് ഒരു ആപ്പിളും അതുപോലെ തന്നെ കുക്കുംബർ, ക്യാരറ്റ് ഒക്കെയാണ് കേട്ടോ. ഇതിലേക്ക് നമുക്ക് ഒനിയനൊക്കെ ചേർക്കാം, പക്ഷേ ഞാൻ ഒനിയനൊന്നും എടുക്കുന്നില്ല, അത് ഓരോ ദിവസത്തെ മൂഡ് പോലെ ഇരിക്കും കേട്ടോ. അപ്പം ഞാനിപ്പം ഈ ക്യാരറ്റ് ഞാൻ ഇന്നലെ എടുത്തതിൻ്റെ ബാക്കിയാണ്, അത്യാവശ്യം വലിയൊരു ക്യാരറ്റ് ആയിരുന്നു. അതുപോലെ തന്നെ ഞാൻ ഈ കുക്കുംബറിൻ്റെ പകുതിയും ക്യാരറ്റിൻ്റെ പകുതിയും കൂടെ കൂട്ടിയിട്ടാണ് ഇപ്പോൾ എടുക്കുന്നത് കേട്ടോ. കാരണം ഒരാൾക്കല്ലേ കഴിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ എനിക്ക് കഴിക്കാൻ പറ്റുന്ന ക്വാണ്ടിറ്റിയിൽ ഞാനിത് ഉണ്ടാക്കത്തുള്ളൂ കേട്ടോ. ബാക്കി ഞാൻ ചിലപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് എപ്പോഴേലും കട്ട് ചെയ്തിട്ടല്ലാതെ റോ ആയിട്ട് തന്നെ കഴിക്കും കേട്ടോ. അപ്പോൾ ഞാൻ ഈ ക്യാരറ്റ് നമുക്ക് എങ്ങനെയാണെങ്കിലും അരിയാം. അപ്പോൾ ഏറ്റവും നല്ല നമ്മൾ സാലഡിന് വളരെ ചെറുതായിട്ട് തന്നെ അരിയുവാണെങ്കിൽ നമുക്കിത് കഴിക്കാനൊരു രസമുണ്ടായിരിക്കും കേട്ടോ. നമ്മൾ വലിയ പീസായിട്ടൊക്കെ മുറിച്ചിട്ടാൽ നമുക്കിത് ചവച്ച് തിന്നുമ്പോൾ തന്നെ കുറച്ച് മടുപ്പ് ഫീൽ ചെയ്യും. അതേസമയം ഇതുപോലെ നല്ല കുനുകുനാന്നൊക്കെ അരിഞ്ഞ് അല്ലെങ്കിൽ ഒന്ന് പീൽ ചെയ്തൊക്കെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കഴിക്കുമ്പോൾ ഒരു മടുപ്പ് വരത്തില്ല, പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് കഴിക്കാനും ഒരു ഇൻട്രസ്റ്റ് ഉണ്ടായിരിക്കും കേട്ടോ. അപ്പം ഞാനിങ്ങനെ പീൽ ചെയ്തിട്ട് നല്ലപോലെ ഇതിനെ ഒന്ന് ചുമ്മാ നമ്മുടെ കത്തി വെച്ചിട്ട് ചുമ്മാ കട്ട് ചെയ്ത് കട്ട് ചെയ്തിട്ടാണ് എടുക്കുന്നത്. ഇതാ ഇതുപോലെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചുമ്മാ ഇട്ട് കൊടുക്കുമ്പോഴത്തേന് നമുക്ക് തീരെ നൈസായിട്ട് കിട്ടുകയും ചെയ്യും, നന്ന കുഞ്ഞു കുഞ്ഞു പീസായിട്ട് അവിടെ ഇവിടെ ഒക്കെ പൊക്കോളുകയും ചെയ്യുവേ. അതുപോലെ തന്നെ നമ്മുടെ ക്യാരറ്റും കുക്കുംബറും ഞാൻ കുഞ്ഞു പീസായിട്ട് കട്ട് ചെയ്താണ് എടുക്കുന്നത്.
അല്ല, ക്യാരറ്റും കുക്കുംബറും അല്ല, കുക്കുംബറും ആപ്പിളും കൂടെ ഇതുപോലെ നൈസായിട്ട് നമുക്ക് എത്രയും ചെറുതായിട്ട് അരിയാൻ ഇഷ്ടമുണ്ടോ അത്രയും ചെറുതായിട്ട് അരിയാം കേട്ടോ. പിന്നെ ഇതിനകത്തൊക്കെ ആഡ് ചെയ്യുന്നതൊക്കെ നമ്മുടെ ഇഷ്ടത്തിന് മാറ്റി മറിച്ചൊക്കെ കൊടുക്കാം കേട്ടോ. അപ്പം ഞാൻ ഒന്നും എന്നും ഒരേ റെസിപ്പി തന്നെയല്ല, ഐറ്റംസ് അല്ല. ചിലപ്പോൾ ഞാൻ ഇതിലേക്ക് അവക്കാഡോ ഒക്കെ എടുക്കാറുണ്ട് കേട്ടോ. അവക്കാഡോ എടുക്കും. ചിലപ്പോൾ ഞാൻ എഗ്ഗ് വെച്ചിട്ട് ഇതെല്ലാം കൂടെ ഒരു ഓംലേറ്റ് പോലെ അടിക്കും. അപ്പം എന്തായാലും നമുക്ക് ഹെൽത്തി ആയിട്ടിരിക്കണം, നമുക്ക് വെയിറ്റ് കുറയ്ക്കണമല്ലോ. അപ്പം അങ്ങനെ അങ്ങനെയാണ് ഞാനിപ്പോൾ റെസിപ്പീസ് ഓരോന്ന് ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഇങ്ങനെ തന്നെ കഴിക്കാനും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇത് ഓരോ ദിവസം ഞാൻ മാറ്റി മാറ്റി കഴിക്കും. കാരണം നമ്മൾ ഡെയിലി ഒരേ മെത്തേഡിൽ കഴിക്കുമ്പോൾ നമുക്ക് ചിലപ്പോൾ ഒരു മടുപ്പ് ഫീൽ ചെയ്യും. അപ്പോൾ ഇങ്ങനെയാകുമ്പോൾ നമുക്ക് ആ ഒരു ആപ്പിളിൻ്റെ ഒക്കെ ഒരു സ്വീറ്റ്നെസ്സും കിട്ടും, നല്ല ടേസ്റ്റും ഉണ്ടായിരിക്കും, നല്ല യമ്മി ആയിരിക്കും കേട്ടോ. അപ്പോൾ നമുക്കൊരു മടുപ്പൊന്നും തോന്നത്തില്ല. അപ്പോൾ ഞാൻ ആപ്പിളും കൂടെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഇതെല്ലാം കൂടെ ഒരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്നതെല്ലാം ഇവിടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ എടുക്കുന്നത് രണ്ട് സ്പൂൺ ഓട്സ് ആണ് കേട്ടോ. അപ്പോൾ ഞാനത് ഓൾറെഡി കുതിർത്ത് വെച്ചിരുന്ന ഓട്സ് ആയിരുന്നു. അപ്പോൾ അതും കൂടെ ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് നമ്മുടെ ഗ്രീക്ക് യോഗേർട്ട് ആട്ടോ. അപ്പോൾ ഇത് ഞാൻ ആദ്യമായിട്ടാണ് ഫ്ലേവേർഡായിട്ടുള്ളത് വാങ്ങിക്കുന്നത്. റാസ്ബെറിയുടെ ഫ്ലേവറാണ് കേട്ടോ. ഇതിന് മുമ്പൊക്കെ വാങ്ങിച്ചിട്ടുള്ളത് നോർമൽ, നമുക്ക് ഫ്ലേവറൊന്നും ഇല്ലാത്തതായിരുന്നു. അപ്പോൾ ഇത് ഭയങ്കര ടേസ്റ്റുണ്ട്, അതുപോലെ തന്നെ നല്ല പ്രോട്ടീൻസ് റിച്ച് ആയിട്ടുള്ള ഒരു യോഗേർട്ടാട്ടോ. അപ്പോൾ ഇത് ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ നോർമൽ നമ്മുടെ ഈ പുളിയൊന്നും ഇല്ലാത്ത യോഗേർട്ട് ഉണ്ടല്ലോ, അങ്ങനെ ഞാൻ ചേർത്ത് കൊടുത്തിട്ട് സാലഡ് ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ യോഗേർട്ട് ചേർക്കാതെ നമ്മുടെ കുറച്ച്
കുരുമുളക് പൊടി ഉപ്പൊക്കെ ചേർത്തുകൊണ്ട് അങ്ങനെ നമുക്കിത് കഴിക്കാവുന്ന കേട്ടോ. അപ്പോൾ എങ്ങനെയായാലും നമ്മൾ നല്ല രീതിയിൽ തന്നെ അത് ഉണ്ടാക്കുക, നല്ല ഹെൽത്തി ആയിട്ട് തന്നെ കഴിക്കുക എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഓരോ ദിവസം പല രീതിയിൽ ഉണ്ടാക്കുന്നു, കഴിക്കുന്നു. അപ്പോൾ അതിലൊരു റെസിപ്പിയാണ് ഞാൻ നിങ്ങളിലേക്ക് ഷെയർ ചെയ്തത്. ഇപ്പം ഇങ്ങനെ കഴിക്കുമ്പോൾ തന്നെ ആക്ച്വലി നല്ല വ്യത്യാസമുണ്ട് കേട്ടോ. ഞാൻ നേരത്തെ ഒന്നും ഇങ്ങനെ നമ്മൾ ഡെയിലി ഇങ്ങനെ ഇത്രയും വെജിറ്റബിൾസ് അല്ലെങ്കിൽ ഫ്രൂട്ട്സ് അങ്ങനെ ഒന്നും ഒരു പ്രോപ്പറായിട്ടൊന്നും കഴിക്കുന്ന ഒരാളല്ലായിരുന്നു കേട്ടോ. ഇപ്പം നട്ട്സൊക്കെ ആണെങ്കിലും അങ്ങനെ കഴിക്കുന്ന ഒരാളല്ല ഞാൻ. വേണം മേടിച്ച് വെക്കും, ചിലപ്പോൾ കഴിക്കും, ചിലപ്പോൾ കഴിക്കത്തില്ല, അങ്ങനെയൊക്കെയാണേ. അപ്പോൾ ഇപ്പം എന്ന് പറഞ്ഞാൽ നമ്മളിങ്ങനെ ഒരു കറക്റ്റ് റൂട്ടീൻ പോകുന്നത് കൊണ്ട് തന്നെ നമുക്ക് ഒരു ടൈമൊക്കെ ആകുമ്പോഴത്തേന് നമുക്ക് ഇന്ന ഫുഡ് കഴിക്കണം, അല്ലെങ്കിൽ ഇത്ര വെള്ളം കുടിക്കണം, ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്യണം, ഇത്ര സമയത്തിനുള്ളിൽ ഫുഡ് കഴിച്ച് കഴിയണം എന്നുള്ള ഒരു ഒരു കറക്റ്റായിട്ടൊരു പ്രോപ്പർ വേയിൽ ഇപ്പോൾ ഒരു മൂന്നാഴ്ച കൂടുതലായി ഞാൻ പോയിട്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകുന്നുണ്ട്. വെയിറ്റ് ആണെങ്കിൽ അത്യാവശ്യം ഒരു നാല് കിലോയ്ക്ക് മേളിലായിട്ട് കുറഞ്ഞിട്ടുമുണ്ട് കേട്ടോ. അപ്പോൾ അത് അതും നമുക്കൊരു നല്ലൊരു അതിങ്ങനെ കാണുമ്പോഴത്തേക്കിന് നമ്മളിങ്ങനെ വെയിറ്റ് നോക്കുമ്പോൾ വെയിറ്റ് കുറഞ്ഞത് കാണുമ്പോൾ നമ്മൾ എടുക്കുന്ന എഫേർട്ടിന് ഒരു റിസൾട്ട് കിട്ടിയെന്ന് കാണുമ്പം സന്തോഷമല്ലേ. അപ്പോൾ അങ്ങനെയാണ് ഇതൊക്കെ ഞാനിപ്പോൾ ഫോളോ ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഇത് പല ദിവസങ്ങളും പല രീതിയിലായിരിക്കും ഈ മെനു ഞാൻ സെറ്റ് ചെയ്യുന്നത് കേട്ടോ. ചിലപ്പോൾ അവക്കാഡോ ഒക്കെ ആയിരിക്കും യൂസ് ചെയ്യുന്നത് ഇതിനകത്ത് ചേർക്കാൻ വേണ്ടിയിട്ട്. ചിലപ്പോൾ എഗ്ഗ് ബോയിൽ ചെയ്ത് അങ്ങനെ കഴിക്കും ഇതിൻ്റെ കൂടെ, അങ്ങനെയൊക്കെ കേട്ടോ. അപ്പോൾ നമുക്ക് ഒരേ ഇത് നമ്മൾ ഡെയിലി കഴിക്കുമ്പോൾ നമുക്കൊരു മടുപ്പ് വരും. അപ്പോൾ മാറ്റി മറിച്ചൊക്കെ നമ്മൾ തന്നെ കഴിക്കുക. എന്തെങ്കിലുമൊക്കെ ചേർക്കാനുണ്ടെങ്കിൽ നമ്മൾ തന്നെ ഒന്ന് നോക്കിയും കണ്ടൊക്കെ ചേർക്കുക കേട്ടോ. നല്ല പ്രോട്ടീൻസായിട്ടും നല്ല കാലറി കുറഞ്ഞിട്ടൊക്കെ ഉള്ളത് ഐറ്റംസൊക്കെ ചേർക്കുക കേട്ടോ. അപ്പോൾ ഇതായിരുന്നു ഇന്നത്തെ എൻ്റെ ഒരു ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയാൻ വേണ്ടിയിട്ട്. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.